ഓക്കെ, എല്ലാ കവളത്തിൽ കുത്താൻ പഠിപ്പിച്ച് ഞാൻ ആസിഫിച്ചാണ്. പിന്നെ നിനക്ക് പേടിക്കുന്നു.
അജുമാ എവിടെ?
D M B
double tap ചെയ്യടാ, ഡബിൾ ടാപ്പ് ചെയ്.
D M B ഒരുങ്ങി.
എല്ലാരും നാപ്പത്തിരണ്ട് പേരുണ്ട്. ഡബിൾ ടാപ്പ് പിന്നെ
എടാ ഡബിൾ എത്തിക്കണ്ടേ?
ഇങ്ങനെയോ? എന്നെ ഇവിടെ കുത്തണോ?
ആ
ജപിക്കുവെല്ലാം ചെയ്യുന്നുണ്ട് സ്വാഹാന്നൊക്കെ. ആസിഫ്
ഡബിൾ എത്തിച്ചത് ഇവിടെ
പത്ത് പത്ത് പോയിന്റ്.
പത്തിന്റെ ആട്ടെന്നെ വെൽപ്ല. ഇതിനകത്ത് ആരുമില്ല. പത്തിന്റെ ഹാട്ട്.
ഒരു ഹാർട്ട് തരുമോ ആരെങ്കിലും?
ആ തരുമ. ആ ഇവിടെ തരൂ.
പത്താ thank you, thank you so much പത്ത.
വേൽട്ടൻ
അങ്ങനെയാണോ?
ട്രാവലർ. ആ ഹാ ഹാ യൂസ് the double. കണ്ണ് നല്ല പാലെഴുതിക്കോ. അടുത്ത കളിക്ക് അങ്ങനെ ആക്കിയിരിക്കുക. ഈ കളിക്ക് തോന്നുന്നു
മതിയോ?
കുഞ്ഞി പോരാ. ഇനി കണ്ണെഴുതിയില്ലേ മതി.
ഉം.
ഇനി ബായ് മറ്റേ പാട്ട് സൗണ്ട് മാറ്റി, വോയിസ് മാറ്റി. ഹായ് ജോസേട്ടാ, ഹായ്. ഡബിൾ.
ഇതാണോ ഈ സൗണ്ടാണോ?
ആ ആ പാട്ട് പാട്.
കാക്കേ കാക്കേ കൂടെ വിടെ കൂട്ടി. എന്റെ പാട്ട് അടിച്ചെങ്കിലും നിങ്ങൾ എനിക്ക് ഗിഫ്റ്റ് അടിക്കണം ഗൈസ്.
ഏ മാഷ് ഡബിൾ.
ബൂസ്റ്റ് ഇടണം കേട്ടോ, ഇനി ഞാനൊന്നും പറയില്ല. കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് കൊടുക്കാനാൽ കരിയൂടെ കോബ്ര കുഞ്ഞുണ്ട്.
ആ കുഞ്ഞുണ്ട്. ഏ കോവറല്ല, പാട്ട് പാട്ട് പാട്ട്.
അവിടെ പോയിടാ.
അയ്യപ്പന്റെ അമ്മ നെയ്യപ്പൻ ചുട്ട് പാട്ട് പാട്.
അയ്യപ്പന്റെ അമ്മ നെയ്യപ്പൻ ചുട്ടു, കാക്ക കൊത്തി കടലിലിട്ടു, മുങ്ങാ പിള്ളേര് മുങ്ങിയെടുത്തു, തട്ടാ പിള്ളേര് തട്ടിയെടുത്തു, അയ്യോ അച്ഛാ പറ്റിച്ചേ.
കൂ കൂ ചുണ്ണങ്ങ.
അതൊന്നും എനിക്കറിയില്ല.
അമീക ബൂസ്റ്റ് ഇടണോ? അടുത്ത പാട്ട്.
കുക്കുരു കുക്കുക്കുറുക്കൻ കക്കിരി കക്കും കാറുമ്പ്
ട്രിപ്പിൾ ത്രീയോടെ വൈ
പണ്ടൊരു കാട്ടിലെത്തി മുന്തിരി കൊണ്ട് കൊതിച്ചു, മുന്തിരി കൊതിച്ചു, കൊമ്പത്ത് നോക്കി നിന്നു.
എത്തിയിട്ട് യൂസുഫ് കാ ഹായ്. അടുത്ത twinkle twinkle little star how many wonderful star.
ആ ഇംഗ്ലീഷ് പാട്ടൊന്നും പാടാറില്ല, ഇഷ്ടമില്ല.
Okay, ഇന്നലെ മാഷ് പഠിപ്പിച്ച പാട്ട് പാട്.
ഏത്?
അയ്യപ്പൻ
മുട്ടോളം കേറിയല്ലോ ചോണിനുറുമ്പ്
പാടേ.
തട്ടിയിട്ടും മുട്ടിയിട്ടും കേൾക്കുന്നില്ല. അങ്ങനെ
തട്ടിയ മുട്ടിയ കേക്കില്ല മോളെ. അയ്യപ്പായി ജോസേട്ടാ.
എടാ, ഞാൻ അത്ര പാട്ടാടിയിട്ട് ഒരു ടൂക്കി ആക്കി തരാൻ ആരും ഇല്ലടാ. എങ്ങനെയാ?
സോറി മോളെ.
ആ അഞ്ചോട്ടായില്ലേ?
ആ മൂന്ന് നാല് ഏറ്റു. അത് അവിടെ ബൂസ്റ്റ് ഇട്ടു.
അവിടെ ആരോ ബൂസ്റ്റ് ഇട്ട് കൊടുക്കുന്നേന്ന് തോന്നുന്നു. ഗൈസ് ഗൈസ് ആമറുണ്ട്
റോഷൻ ടൈം. അടുത്ത പാട്ട് പാടുമോ? അമ്പത്തഞ്ച് പേരുണ്ട്. ആരെങ്കിലും ഒരു ഡൂക്കെ ഡൂക്കെ.
അവിടെ. ബൂസ്റ്റ് വേസ്റ്റ് ആക്കല്ല, ബൂസ്റ്റ് വേസ്റ്റ് ആക്കല്ല.
അച്ചോ. എന്തിനാടാ ബൂസ്റ്റ് ഇട്ട പിന്നെ?
Well play. Thank you thank you thank you thank you so much thank you so much thank you so much. ഹോ, നജ്മത്തിന് വീണ്ടും ബൂസ്റ്റ് കിട്ടി, അമീഗോക്ക് വീണ്ടും ബൂസ്റ്റ് കിട്ടി. Thank you thank you Thajudheen Shabab Kilton double double.
Thank you so much Fatha അക്കോ അദിൽ റഷീദ് പിങ്കി.
എന്തിനാ ബൂസ്റ്റ് ഇട്ടത്? ആ ഓക്കെ ഓക്കെ, ഞാൻ പറയാം. സമയം പറയണോ? ഓക്കെ,
പറ.
പറ പറയല്ല. അപ്പൊ ഒന്നാമത്തെ പണിഷ്മെന്റ്,
ഉം.
ഒന്നാമത്തെ പണിഷ്മെന്റ്
ഉം.
സാമിയാവാ.
ഉം.
രണ്ടാമത്തെ പണിഷ്മെന്റ്
ഉം.
കരിങ്കാലിയാവാ.
ഇത് രണ്ടും ഒന്നല്ലേ? ഇത് രണ്ടും ഒന്നല്ലേ?
അല്ല അല്ല അല്ല, സാമി ആണ്ടത് മുടി ഫുള്ള് കെട്ടിയിട്ട് മുകളിൽ വെച്ചിട്ട് മറ്റേ ഒരു ഇത് വെച്ചിട്ട് ഇങ്ങനെ കണ്ണി മീറ്റിംഗ് ഇരുന്നാൽ മതി. ഓക്കെ, അത് ഈസി. ഓക്കെ, രണ്ടാമത്തെ കരിങ്കാലി, അത് ഈസി.
ഉം.
ഓക്കെ, മൂന്നാമത്തെ ആട് കരിയ. രണ്ട് സോക്സ്
കരിങ്കാലി ആയ മാത്രം മതിയാ? അതെങ്ങനെയാ?
കരി അല്ല ജോക്കർ ആയിക്കോ എന്നാ കരിങ്കാലി വേണ്ട.
ആവാ, ഞാൻ സ്വാമി ആവാൻ തോന്നുന്നു.
ആ സാമിയാവ നല്ലത്.
ഇതല്ലേ ഇനി മായ്ക്കണ്ടേ എന്റെ ആസിഫ്ക?
ഏത്
മുഖത്ത് എഴുതിയതൊക്കെ
ഈ സിറ്റപ്പ്, ഈ കുളിക്ക് തായിരിക്കല് മുകളിലിരിക്ക, അത് നമുക്ക് കുറച്ച് കാണാൻ പറ്റുന്ന അങ്ങനത്തെ കൊടുക്കാം.
മടുത്തില്ലേ? അനക്കും മടുത്തത് സത്യം.
ഏ ഞാൻ മാറ്റി മാറ്റി കഥയുണ്ട് കേസ്.
സ്റ്റെപ്പൊക്കെ മടുത്ത്.
ഓക്കെ, അപ്പൊ എനിക്ക് നാട്ടിൽ പോകാത്ത അവസ്ഥ, എൻ്റെ ഞാൻ എന്താണ്, ഞാൻ എങ്ങനെയാണ്, ഞാൻ ഏതാണ് എന്ന് എൻ്റെ നാട്ടിലുള്ള ആൾക്കും എൻ്റെ ഫാമിലിക്കും എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ കുടുംബത്തിനറിയാം. പക്ഷെ ഞാൻ എന്താക്കി വെച്ചാൽ ഒരു തെറ്റ് ചെയ്ത് തന്നു രാവിലെ. നമ്മൾ രണ്ട് പിള്ളേരെ ചങ്ങായിമാരെ തട്ടിക്കൊണ്ടുപോയിട്ട് അടിച്ചിട്ടാകുമ്പോൾ ചോദിക്കാൻ വേണ്ടി പോയി ആ പോരക്ക്. അതിൽ വലിയ നഷ്ടം വന്നു ആ ചോദിക്കാൻ പോയത് കൊണ്ട്. ജീവിതം മൂന്ന് കൊല്ലം ഇവിടെ നിൽക്കണ്ടെന്ന് വലിയൊരു കേസ് ഇട്ടു ചോദിക്കാൻ പോയെന്ന്. ആ ഒന്ന് പോയടെ ഊളെ ജംഷി, നല്ല പേര്, ആരിട്ട പേര്? ഇവർക്കാർക്കെല്ലാം സുഖമല്ലേ?
ഇങ്ങനെയല്ല.
നജ്മത്ത ഞാൻ പഠിപ്പിച്ച അങ്ങനെ അറിയും മോഡിയേറ്റർമാർക്ക് ഈ ഇങ്ങനത്തെ ജംഷി എല്ലാം വരും. ജംഷി എല്ലാം വരുമ്പോൾ എന്താ, ജംഷി ഇങ്ങനെ ഇങ്ങനെ ഒരു തുടലോടണം. അപ്പൊ ജംഷി ഇങ്ങനെ സൈഡായിട്ട് കാണും. അപ്പൊ മൂന്ന് കുത്ത് കാണും. ആ പഠിച്ചിനി ആരോ എടുത്ത്. ജീവിതമല്ലേ. പക്ഷെ ജീവിതത്തിൽ കുറെ കഷ്ടപ്പാട് കഴിഞ്ഞിട്ട് വന്ന വ്യക്തിയാണ് ഞാൻ. കല്യാണത്തിന് മുമ്പ്, കല്യാണം കഴിഞ്ഞിട്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഭയങ്കര ഹാപ്പി ലൈഫായിരുന്നു. അതിനിടയിലും ഞാൻ ഒരു ചങ്ങായിമാർക്ക് വേണ്ടി ചോദിക്കാൻ വേണ്ടി പോയി. അതിലും ഞാൻ കുടുങ്ങി, അവിടെ ഞാൻ പെട്ടു.
ഇതിലിനി എന്താ വേണ്ടേ?
സാമിൻ്റെ ഒരു പാട്ടിടാം, എൻ്റെ ഇങ്ങനെ ഇരിക്കാം. ഇതിട്, ഇത് കെട്ട് സാമി ഒരു ഇതിട്. സാമി പറഞ്ഞാൽ എനിക്കറിയാം, നമുക്കറിയില്ല
ഞാൻ ഭക്തിമാർഗത്തിലേക്ക് പോകാറില്ല.
ഭക്തി മാർഗം. അതിൻ്റെ അതിൻ്റെ ഇടയിൽ ഈ അഞ്ച് കണ്ണ് തുറക്കാനേ പാടില്ല നീയൊക്കെ.
ഷോൾ ഇടാനാ പറയുന്നേ?
ആ ഒരു സാമിന്റെ ഒരു ഇതിടുന്നില്ല അതുമാതിരി എൻ്റെ ഇങ്ങനെ ഇരിക്കണതാ.
ആ ഇങ്ങനെ ഇരിക്കാ, ഷോളൊന്നും വേണ്ടാന്നേ.
ആ ഓക്കെ. ചമ്മരപ്പടി കുത്തിയിരിക്കി നല്ല മാല. കണ്ണ് ചിമ്മ്, കണ്ണ് തുറന്ന പണിഷ്മെന്റ് മാറ്റും. ചിരിക്കാൻ പാടില്ല. സ്വാമി ദോനത്തിലാണ് ഗൈസ്. ആടെ കണ്ണ് ഒരിക്ക തുറന്ന, സത്യം പറ, കണ്ണ് തുറന്നെങ്കിലില്ലേ ആൾക്കാർ പലതും ഇവിടെ പറയും. ഞങ്ങൾ എന്തെല്ലാം പറയും. സ്വാമി ശരണം. അഞ്ച് പല്ല്. ഏത് പാട്ടുണ്ട് അതിന് പറ്റിയൊരു പാട്ട് വേണ്ട. അസീസ, അസീസ, അപ്പൊ പാട്ടും ഇത് കൊണ്ട മോനെ ഒരു സ്വാമി വന്നിട്ടുണ്ട്, ഒരു പാട്ടിട്ട് കൊടുക്കട്ടെ. ബിയോ ഫോണ് ഫോണ്.